അസുലഭ ഭാഗ്യ നിമിഷത്തെ ഓർത്ത് നന്ദി പറയാം. ഇതൊരു വലിയ ഭാഗ്യമാണ്. ഈശോയുടെ ഒരു വാഗ്ദാനമാണത്. ആരൊക്കെ പുലർകാലത്തെ ഉണർന്ന് എന്നെ ധ്യാനിക്കുന്നുവോ, പ്രത്യേകിച്ച് സഹനത്തിൽ നിൽക്കുന്ന എന്നെ ഓർക്കുന്നുവോ, അവരുടെ സഹനങ്ങളെ, അവരുടെ കെട്ടുകളെ ഞാൻ അഴിക്കും എന്നതാണ് ആ വലിയ വാഗ്ദാനം. ആ വാഗ്ദാനം പ്രാപിക്കാനായിട്ട് പിയോ ഭവൻ ധ്യാന കേന്ദ്രത്തോടൊപ്പം ഉണർന്നു നിൽക്കുന്ന എല്ലാ മക്കളെയും പ്രത്യേകമായിട്ട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് നന്ദി പറഞ്ഞു തുടങ്ങാം. സങ്കീർത്തകൻ നന്ദി പറയുന്നത് പോലെ, പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ നന്ദി. ശാന്തമായ ഒരു സായങ്കാലവും വിശ്രമപൂർണമായ ഒരു രാത്രികാലവും നീ ഞങ്ങൾക്ക് തന്നുവല്ലോ. ഈ പുലർകാലത്ത് പ്രസരിപ്പോടെ ഉണർന്ന കുടുംബത്തോടൊപ്പം ചേർന്ന് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലിക്കൊണ്ട്, പരസ്പരം സ്തുതി ചൊല്ലിക്കൊണ്ട് ഒരു ജീവിതം തുടങ്ങാൻ തന്ന അസുലഭമായ ഭാഗ്യത്തിന് നന്ദി പറയുന്നു. അത് ഇത് ഭാഗ്യമാണ്. ധാരാളം മക്കളുടെ കെട്ടുകൾ അഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈശോ പറയുന്നു, ഞാൻ കെട്ടപ്പെട്ടത് നിന്റെ കെട്ട് അഴിക്കാനാണ്. ഈ പുലർകാലത്തിൽ ഒത്തിരിയേറെ കെട്ടുകൾ, തടസ്സങ്ങൾ, ബന്ധനങ്ങൾ നമുക്കുണ്ട്. ദൈവസന്നിധിയിൽ നമ്മൾ സഹനത്തോടെ നിൽക്കുമ്പോൾ, ഈശോ കടന്നുപോയ പീഡാനുഭവങ്ങളെ ധ്യാനിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഈശോ പറയാണ്, ആ കെട്ടുകളൊക്കെ ഞാൻ അഴിച്ചു തരാം. എല്ലാവരും ഉണർവോടെ മറ്റുള്ളവരെയൊക്കെ ഒന്ന് വിളിച്ചുണർത്തി നമുക്ക് ഈ കുഞ്ഞ് പ്രാർത്ഥനയിൽ ആയിരിക്കാം. സങ്കീർത്തകൻ പറയുന്ന 32:1, അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് പൊറുതിയും കിട്ടിയവൻ ഭാഗ്യവാൻ. ഭാഗ്യമാർക്കാണുള്ളത്? ഒത്തിരി ഒരു സമ്പത്തുള്ളവനോ, ആഗ്രഹിച്ചതൊക്കെ നേടിയവനോ, വലിയ ആരോഗ്യമുള്ളവനോ, അങ്ങനെ ഒന്നുമല്ല. ലോകത്തിന്റെ മാനദണ്ഡമല്ല ബൈബിളിന്റെ മാനദണ്ഡം. പാപങ്ങൾക്ക് പൊറുതി കിട്ടണം.
അതെ, അവനാണ് ഭാഗ്യവാൻ. കുറ്റങ്ങൾക്കെല്ലാം മാപ്പ് കിട്ടിയവൻ ഭാഗ്യവാൻ. അതെ, നമ്മൾ ഭാഗ്യപ്പെട്ടവരാണ്. ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്ന എല്ലാവർക്കും അവിടെ പാപങ്ങൾക്ക് പൊറുതി കിട്ടുന്നു. അവരെ ദൈവം കടാക്ഷിക്കുന്നു, അവരെ ദൈവം അനുഗ്രഹിക്കുന്നു. നമുക്ക് നന്ദി പറയാം. 1 യോഹന്നാൻ 3-ാം അധ്യായം 5-3 ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, പ്രമാണങ്ങൾ പാലിക്കുക എന്നത് ഭാരിച്ചൊരു കാര്യമല്ല. പാപമില്ലാതെ ജീവിക്കുക എന്നുള്ളത് ഭാരിച്ചൊരു കാര്യം അല്ല. നമ്മളൊന്ന് മനസ്സ് വെച്ച് തീർച്ചയായും നമുക്ക് എല്ലാവർക്കും സാധിക്കും. PO വരുന്ന എല്ലാ മക്കൾക്കും അതിന് സാധിക്കുന്നുണ്ട്. തുടർന്നും സാധിക്കട്ടെ. അങ്ങനെ വിശുദ്ധിയോടെ ജീവിക്കുന്ന മക്കളായി മാറാൻ എല്ലാ മക്കൾക്കും വേണ്ടി ഞാനിപ്പോൾ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്നു. കൈട്ടീശോയുടെ അപൂർവങ്ങളിൽ അപൂർവമായ നൊവേനയുടെ ഏറ്റവും അമൂല്യമായ ഒരു ഭാഗം നമ്മളിപ്പോൾ ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ മൂന്ന് നിയോഗങ്ങൾ ദൈവസന്നിധിയിൽ കർത്താവിൻ്റെ കെട്ടുകളിലേക്ക് വെച്ചു കൊടുക്കാൻ പോവുകയാണ്. ഒന്നാമത്തെ നിയോഗം, ലോകത്താകമാനമുള്ള മനുഷ്യമക്കൾ, പ്രത്യേകിച്ച് ഏതെങ്കിലുമൊക്കെ യുദ്ധത്തിൻ്റെയോ ദാരിദ്ര്യത്തിൻ്റെയോ പട്ടിണിയുടെയോ അപകടത്തിൻ്റെയോ ആപത്തിൻ്റെയൊക്കെ വക്കിൽ നിൽക്കുന്നവർ, അതിൻ്റെ തിക്താനുഭവങ്ങൾ അനുഭവിക്കുന്ന എല്ലാവരെയും ഒന്ന് കർത്താവിൻ്റെ കെട്ടുകളിലേക്കൊന്ന് വെച്ചു കൊടുത്ത് മുട്ടുകുത്തി നിന്ന് മുൾക്കിരീടമൊക്കെ എടുത്ത് തലയിൽ വെച്ച് കല്ലോ മണ്ണോ ഒക്കെ കരുതിയിട്ടുള്ളവർ അതിലൊന്ന് മുട്ടുകുത്തി നിന്നേ ജീവിത പങ്കാളിയെ മക്കളെയൊക്കെ ഒന്ന് ചേർത്ത് പിടിച്ച് കൈകളൊന്ന് നീട്ടിപ്പിടിച്ച് ഒന്ന് ചൊല്ലിക്കേ, ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി, എൻ്റെ അപേക്ഷ
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോയെ നോക്ക്.
ഈശോയുടെ ഒരു നോട്ടം മതി ഇന്ന് നിന്റെ ജീവിതം ധന്യമാവാൻ. മറ്റേതൊരു നോട്ടത്തെക്കാളും കർത്താവ് നിന്നെ കടാക്ഷിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പഠിക്കുന്ന മക്കളെ, നിങ്ങളുടെ പരീക്ഷയെക്കുറിച്ചോ ഇന്റർവ്യൂവിനെ കുറിച്ചോ യാതൊരു അസ്വസ്ഥതയും വേണ്ട. ഈശോയെ നോക്ക്. ഈശോ നിനക്ക് നല്ലൊരു അവസരമൊരുക്കി തരികയാണ് നന്നായിട്ട് പരീക്ഷ എഴുതാനായിട്ട്. ഒരു കുഞ്ഞുങ്ങളും ഇത് മിസ് ചെയ്യരുത്. ഈ പ്രാർത്ഥന തുടർന്ന് നിങ്ങളിരുന്ന് പഠിക്കണം. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ, മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന ഓരോ മക്കളും ഇന്നേറെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഓരോ കുഞ്ഞുങ്ങളെയും നമുക്ക് സമർപ്പിക്കാം. കൈകൾ നീട്ടിപ്പിടിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. ഇത് വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു സുപ്രഭാതമാണ്. നീ ഇന്ന് അനുഭവിക്കുന്ന ഒരു പ്രതിസന്ധിയെ, ഒരു കെട്ടിനെ, ഒരു തടസ്സത്തെ മാറ്റിത്തരാൻ കെട്ട് വീണ് നിൽക്കുന്ന ഈശോയ്ക്ക് സാധിക്കും. കർത്താവ് പറയുന്നു, അതിനു വേണ്ടിയാണ് ഞാൻ ഈ കെട്ട് ഏറ്റെടുത്തത്. എങ്കിൽ നീ ഇപ്പോൾ പ്രഭാതത്തിൽ ഉണർന്നപ്പോൾ നിനക്കുള്ള പ്രതിസന്ധികൾ എന്തൊക്കെയാണ്? അതൊക്കെ നോർത്തെടുത്ത് ഈശോയുടെ കെട്ടുകളിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. സാമ്പത്തിക ഞെരുക്കമാണോ, കടബാധ്യതയാണോ, എത്ര അധ്വാനിച്ചിട്ടും മെച്ചമൊന്നും വരുന്നില്ല, അതാണോ? ദാമ്പത്യ ജീവിതത്തിന്റെ ആസ്വാരസ്യങ്ങളോ ഭിന്നതകളോ ആണോ? മക്കളെക്കുറിച്ചുള്ള വേദനയാണോ? അവർക്ക് പഠിക്കാൻ പറ്റുന്നില്ല, അവരുടെ സ്വപ്നങ്ങളൊന്നും പൂവണിയുന്നില്ല, അവർക്കൊന്ന് വിദേശത്ത് പോകാനോ ഒരു ജോലിയോ തരപ്പെടുന്നില്ല, ഒരു വിസ ശരിയാകുന്നില്ല, അവിടെ ഒരു വിവാഹം പ്രായപൂർത്തി കഴിഞ്ഞിട്ടും വീട്ടിൽ നിൽക്കുന്ന കുഞ്ഞുങ്ങളുടെ വിവാഹം നടക്കുന്നില്ല, നിനക്ക് തന്നെ ആത്മീയ ജീവിതത്തിലേക്കൊരു ഉണർവ് കിട്ടുന്നില്ല, പ്രാർത്ഥിക്കാനോ പള്ളിയിൽ പോകാനോ കൂദാശകൾ സ്വീകരിക്കാനോ തടസ്സം വരുന്നു. നിനക്ക് കർത്താവിൻ്റെ വേല ചെയ്യണം, ശുശ്രൂഷ, അതിന് പല തടസ്സങ്ങളുണ്ട്.
നിനക്കിന്ന് രോഗമുണ്ട്. അത് ചിലത് മാരക രോഗമാകാം, ചിലപ്പോൾ മാനസിക സമ്മർദ്ദങ്ങളാകാം. എന്താണ് ഈ കെട്ട്? എന്തുമാകട്ടെ, വിശ്വാസത്തോടെ കർത്താവിൻ്റെ കെട്ടുകളിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. നീ ഒത്തിരിയേറെ നിരാശയിലാണോ? ഒന്നും മിണ്ടാൻ ആരുമില്ല എന്ന് നീ പലപ്പോഴും ചിന്തിക്കുന്നുണ്ടോ? ആ കെട്ടൊന്നെടുത്ത് ഈശോയുടെ കെട്ടുകളിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. ഈ പ്രഭാതം നല്ലതാണ്. ഇതിപ്പോ ഒരു അത്ഭുതത്തിന്റെ നിമിഷമാണ്. പക്ഷി മൃഗാദികൾ ഉണരും മുമ്പേ ഉണർന്ന് POFM ധ്യാനകേന്ദ്രത്തോടൊപ്പം ഉണർന്ന് ഒരു കെട്ടഴിക്കൽ ശുശ്രൂഷയിലായിരിക്കുന്ന നീ എത്രയോ ഭാഗ്യമുള്ളയാളാണ്. കൈകൾ വിരിച്ചു പിടിച്ചൊന്ന് ചൊല്ലിക്കേ, ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് സാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ ആകയാൽ എൻ്റെ മേൽ എൻ്റെ അപേക്ഷ
അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈ ഒരു അത്ഭുതം തിരിച്ചറിഞ്ഞ് ഒരു രോഗം നിന്നെ വിട്ടുപോകുന്നു. ശരീരത്തിന്റെ രോഗങ്ങൾ വർഷങ്ങളായി മുട്ടുകുത്താൻ പറ്റാതിരുന്ന നിനക്കിന്ന് പ്രഭാതത്തിൽ ഈശോയുടെ മുമ്പിൽ അനുസരണമുള്ളൊരു കുഞ്ഞിനെ പോലെ മുട്ടുകുത്താൻ പറ്റിയെങ്കിൽ ഒന്ന് നന്ദി പറഞ്ഞേ. നിന്റെ ഒരു മാനസിക സമ്മർദ്ദം പൂർണ്ണമായിട്ട് വിട്ടുപോയെങ്കിൽ കർത്താവിന് നന്ദി പറഞ്ഞേ. കുറച്ച് കൂടുതൽ കർത്താവിനെ സ്നേഹിക്കാനും കർത്താവിനോട് അടുക്കുവാനും ഉള്ള മഹാഭാഗ്യം ലഭിച്ചെങ്കിലും നന്ദി പറഞ്ഞേ. ഇന്നത്തെ പരീക്ഷയെ ധൈര്യത്തോടെ അഭിമുഖീകരിക്കാൻ നിനക്ക് പറ്റുന്നുണ്ടെങ്കിൽ കർത്താവിന് നന്ദി പറഞ്ഞേ. ജപ്തിയോ കടബാധ്യതയോ നിനക്ക് പ്രശ്നമല്ലാതായി മാറിയിരിക്കുന്നെങ്കിൽ കർത്താവിന് നന്ദി പറഞ്ഞേ. ആ കെട്ടുകളെ കഴിയുക. ഞാൻ സകല മാനമർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായിട്ട് എന്തുണ്ട്? വിശ്വസിക്കുക. കർത്താവ് സാധിച്ചിരിക്കുന്നു, നിനക്ക് സാധിച്ചിരിക്കുന്നു, നീ പൂർണ്ണമായിട്ടും വിടുതൽ പ്രാപിച്ചിരിക്കുന്നു. പ്രിയമക്കളെ, POFM ധ്യാനകേന്ദ്രത്തിലേക്ക് തന്നെ നീ കടന്നു വന്ന് നിനക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ, അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ധ്യാനകേന്ദ്രത്തിൽ തന്നെ വന്ന് അനേകരുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. ഞാനും എൻ്റെ കുടുംബവും നാളെയാണ് ദിവസം, വ്യാഴാഴ്ച രാവിലെ 9:30 തന്നെ ഞങ്ങളിവിടെ എത്തും എന്ന് ഈശോയ്ക്ക് വാക്കുകൊടുക്കുക. നിന്റെ വഴികളെ കർത്താവ് ഇത് തുറക്കുന്നു. നീ അപ്രാപ്യമെന്ന് തോന്നിയ ആ വഴികൾ നിനക്ക് തുറന്നു കിട്ടുന്നു. kalpetta യിലെ പുത്തൂർവയൽ POFM ധ്യാന കേന്ദ്രത്തിലേക്ക് നാളത്തെ ദിവസം നിന്റെ കുടുംബത്തിനും കൂടി വേണ്ടി ഉള്ളതാണ്. കെട്ടുകളെല്ലാം അഴിയും. 9:30 ഒരുക്ക ശുശ്രൂഷ, തുടർന്ന് വചന ശുശ്രൂഷ, തുടർന്ന് ഗാന ശുശ്രൂഷ, ദിവ്യബലി, കൗൺസിലിംഗ്, കുമ്പസാരം. കൈട്ടീശോടുള്ള അപൂർവങ്ങളിൽ അപൂർവമായ നിയോഗം വെച്ചുകൊണ്ടുള്ള നൊവേന, സ്നേഹവിരുന്ന്, ആരാധന, അഭിഷേകം. ഓരോ വ്യാഴാഴ്ചകളും പ്രാർത്ഥനാ മുഖരിതമാകും. സങ്കടത്തോടും വേദനയോടും കടന്നു വരുന്ന മക്കൾ ആനന്ദത്തോടെ തിരിച്ചു പോകുന്നത് കാണുന്നു. നാളെ നിന്റെ ഊഴമാണ്, നിന്റെ കുടുംബത്തിന്റെ ഊഴമാണ്. നീ വരണം. ഈശോ വഴിയൊരുക്കി കഴിഞ്ഞു, ഒരുങ്ങിക്കൊള്ളൂ. ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ പുലർകാലത്ത് നിങ്ങളോടൊപ്പം ഉണർന്ന് നിൽക്കുന്നത് എന്തിനു വേണ്ടിയാണ്? നിങ്ങളെല്ലാവരുടെയും കെട്ടുകൾ അഴിയണം. നിങ്ങൾ സമാധാനത്തോടും സന്തോഷത്തോടും ജീവിക്കണം. വിശ്വാസത്തോടും സ്നേഹത്തോടും ജീവിക്കണം. ഈശോയെ കൂടുതൽ സ്നേഹത്തിൽ അറിയണം. ഒരു ശുശ്രൂഷ കർത്താവിന് വേണ്ടി ചെയ്യണം. ദൈവരാജ്യത്തെക്കുറിച്ച് പറയണം. ഈ ശുശ്രൂഷകളെക്കുറിച്ച് ഒരാളോട് പറയണം. കൈട്ടീശോയുടെ അത്ഭുതങ്ങളെക്കുറിച്ച് ഒരാളോട് പറയണം. അത് ഒരു കുടുംബത്തെ മദ്യപാനത്തിലോ തഴക്കദോഷങ്ങളിലോ ശാപങ്ങളിലോ രോഗങ്ങളിലോ പെട്ടുകിടക്കുന്ന ഒരു കുടുംബത്തെ നീ ഒരു കൈ കൊടുത്ത് കൊണ്ടുവാ, ഒരു വാഹനം ക്രമീകരിച്ച് കൊണ്ടുവാ. നിനക്കൊത്തിരി പുണ്യം കിട്ടും. ഈ പ്രഭാതത്തിൽ നിന്നെ നിന്റെ കുടുംബത്തെ ആശീർവദിക്കാൻ പോവുകയാണ്, അനുഗ്രഹിക്കാൻ പോവുകയാണ്. ജീവിത പങ്കാളിയെ ചേർത്ത് പിടിച്ച്, അരുമ മക്കളെയൊക്കെ ഒന്ന് ചേർത്ത് പിടിച്ച് മാതാപിതാക്കളോട് ഒട്ടി നിന്ന് ഈ അനുഗ്രഹം ഒന്ന് പ്രാപിച്ച്. കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടുകൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവ് പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെ, നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും തൊഴിൽ മേഖലകളെയും നിന്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഒപ്പം നിൽക്കുന്നവർക്ക് ഒരു സ്തുതി കൊടുക്കുക. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.